MTയുടെ ഏറ്റവും മികച്ച നോവൽ ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ അത് നാലുകെട്ടല്ല, അത് കാലവുമല്ല, രണ്ടാം ഊഴവുമല്ല, മഞ്ഞുപോലുമല്ല, അത് അസുരവിത്താണ്. അസുരവിത്തിനെ കുറിച്ച് നിരൂപകന്മാർ അങ്ങനെ അധികം പറഞ്ഞ് എവിടെയെങ്കിലും ഞാൻ കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. വായിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ നോവലിൻ്റെ ശോഭയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ മഹത്വത്തിന് യാതൊരു മങ്ങലുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരിക്കൽ എം ലീലാവതി ടീച്ചർ അസുരവിത്തിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ പരാമർശിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അസുരവിത്ത് പൊന്നാനിയുടെ ഹൃദയരേഖയാണ് എന്നാണ് ടീച്ചർ അഭിപ്രായപ്പെട്ടത്. അസുരവിത്ത് വായിക്കാത്തവർക്ക് വേണ്ടി അതിൻ്റെ കഥ, അതിൻ്റെ ഇതിവൃത്തം ഒരു രണ്ട് വാചകത്തിൽ പറയുകയാണെങ്കിൽ, ഗോവിന്ദൻകുട്ടി എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് പണിയും തരവൊന്നുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്ത ബന്ധുക്കളിൽ പലരുമായിട്ടും വഴക്കാണ്, വിരോധമാണ്. അതിലെ പ്രധാന വിരോധി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് തന്നെയാണ്. അയാൾ ആ നാട്ടിലെ ഒരു വലിയ പ്രമാണിയാണ്. ഇദ്ദേഹത്തോടുള്ള ഈ വിപ്രതിപത്തി നിമിത്തം ഈ ചെറുപ്പക്കാരൻ മുസ്ലിമായിട്ട് മതം മാറുന്നു. മുസ്ലിങ്ങൾ അദ്ദേഹത്തെ കൊട്ടും കുരവയുമായിട്ട് നാട്ടുവഴികളിലൂടെ എഴുന്നള്ളിച്ചു കൊണ്ടു നടക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇസ്ലാം മതവും വെറുക്കുന്നു. പുള്ളി ഗോവിന്ദൻകുട്ടിയായിട്ട് തിരിച്ചു പോകുന്നു. അതിനിടയ്ക്ക് മസൂരി പൊട്ടി പുറപ്പെടുന്നു. അങ്ങനെ മറ്റു പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്നതെന്താ വെച്ചാൽ, ഇതിപ്പോൾ ഓർക്കാൻ കാര്യം, നമ്മുടെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതാണ്. സന്ദീപ് വാര്യർ നമുക്കറിയാം, അതേ ഒരു SFIക്കാരനായിട്ട് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. പിന്നീട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് BJPയുടെ ഒരു വലിയ വക്താവായിട്ട് മാറി. ടെലിവിഷൻ ഡിബേറ്റുകളിലൊക്കെ പങ്കെടുത്ത് വളരെ ശക്തമായ രീതിയിൽ പാർട്ടിയുടെ അഭിപ്രായം അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റെ ആശയം ആഞ്ഞടിച്ച് പറഞ്ഞിരുന്ന ആളാണ്. ഇടക്കാലത്ത് പാർട്ടി സംസ്ഥാന പ്രസിഡൻറ്റ് സുരേന്ദ്രനുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസം വന്നു. ആ വാര്യരെ ഇനി തൊട്ട് താൻ TV-യിൽ പോകണ്ട എന്ന രീതിയിൽ അവിടെ നിന്ന് എന്തോ തീരുമാനമുണ്ടായി. അതേ തുടർന്ന് അദ്ദേഹം കുറച്ചു കാലമായിട്ട് നിശബ്ദനായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം മത്സരിച്ചാണ്, സാമാന്യമായിട്ട് വോട്ടും പിടിച്ചാണ്, പക്ഷേ ജയിച്ചില്ല. ജയിക്കാൻ അത്ര എളുപ്പമല്ലല്ലോ. ഏതായാലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സന്ദീപ് വാര്യർ അസ്വസ്ഥനായിരുന്നു. നമ്മൾ നേരത്തെ ഈ വേദിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് വിളിച്ചു. അവിടെ വന്നപ്പോൾ വേദിയിൽ ഒരു ഇരിപ്പിടം കൊടുത്തില്ല. പകരം അദ്ദേഹത്തോട് സദസ്സിലിരുന്നോളാൻ പറഞ്ഞു. അദ്ദേഹം അപമാനിതനായി, അവഹേളിതനായി അവിടുന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് ചരിത്രം. അപ്പം തന്നെ അദ്ദേഹം BJP വിട്ടേക്കും എന്ന ഒരു അഭ്യൂഹമുണ്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞു. അദ്ദേഹം കൊടുത്ത സൂചന വച്ചു. പിന്നെ നമ്മുടെ AK Balan, MB Rajesh മുതലായ ആളുകൾ അദ്ദേഹത്തോട് പ്രകടിപ്പിച്ച സവിശേഷമായ വാത്സല്യം പുരസ്കരിച്ചും നമ്മൾ വിചാരിച്ചത് ഇദ്ദേഹം CPM ചേരും എന്നാണ്. നിലപാട് തിരുത്തിയിട്ട് വരികയാണെങ്കിൽ വാര്യരെ പരിഗണിക്കും എന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു. അത് ഞാനത് ഒരു ഞെട്ടലോടുകൂടിയിട്ടാണ് ആ വാർത്ത കേട്ടത്. ഇന്നലെ വരെ ആ BJPക്കാരനായിരുന്ന സന്ദീപ് വാര്യർ ഇനിയിപ്പോൾ നിലപാട് തിരുത്തി കഴിഞ്ഞാലും അദ്ദേഹത്തെ എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ പാർട്ടിയിൽ എടുക്കാൻ പറ്റും എന്നുള്ള ചോദ്യമുണ്ട്. അതെന്തുവാട്ടെ, ഇങ്ങനെ ഒരു നിലപാടാണ് ഇടതുപക്ഷ നേതാക്കൾ കൈക്കൊണ്ടത്. പൊതുവെ പത്രങ്ങൾ നൽകിയ സൂചന, ടെലിവിഷൻ ചാനലുകൾ നൽകിയ സൂചന ഇദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോകും എന്ന് തന്നെയാണ്. നമ്മുടെ മീഡിയ വൺ ചാനൽ വാര്യർ എത്ര കുളത്തിൽ കുളിച്ചാലും അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വം മാറുകയില്ലെന്നും എത്ര വാസന സോപ്പിട്ട് കുളിച്ചാലും അതിൻ്റെ ദുർഗന്ധം നിലനിൽക്കും എന്നൊക്കെ അടുപ്പൂട്ടി ചർച്ചയിൽ പറയുന്നത് കേട്ടു. അത് അവരുടെ അഭിപ്രായം, എന്തുവാട്ടെ. അങ്ങനെ എങ്ങുമല്ലാതെ വാര്യർ കുറച്ച് കഴിഞ്ഞ് തെറ്റിതിരുത്തി BJPയിലേക്ക് തന്നെ പോകും, അല്ലെങ്കിൽ BJP തെറ്റിതിരുത്തി അദ്ദേഹത്തെ തിരിച്ചെടുക്കും എന്നൊക്കെ സൂചനയുണ്ടായിരുന്നു. എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൽ ചേർന്നതിന് തെറ്റൊന്നുമില്ല. കോൺഗ്രസ് വലിയൊരു പാർട്ടിയാണ്, വലിയ പ്രസ്ഥാനമാണ്, ഇന്ത്യയുടെ ദേശീയതയെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്, ഇന്ത്യ എന്ന ആശയത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയിൽ വാര്യരല്ല, നമ്പൂരിയോ പിഷാരടിയോ വേണമെങ്കിലും ഉൾക്കൊള്ളാം, അതിന് കുഴപ്പമൊന്നുമില്ല. EMS നമ്പൂതിരിപ്പാടും കോൺഗ്രസ്സുകാരനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് KM Seethi സാഹിബും കോൺഗ്രസ്സുകാരനായിട്ടാണ് തുടങ്ങിയത്. മുഹമ്മദ് അലി ജിന്ന തന്നെ കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെയാണ് സന്ദീപ് വാര്യർ, അതിൽ കുഴപ്പമൊന്നുമില്ല. RSSൻ്റെ സ്ഥാപകനായിരുന്ന ഡോക്ടർ ഹെഡ്ഗവാറുണ്ടായിരുന്നു, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ തറവാട്ടിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ പ്രശ്നം അതല്ല, സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് ചേരാൻ പോയി എന്നുള്ളതല്ല, കോൺഗ്രസ് രണ്ട് കൈ നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ 11-ാം മണിക്കൂർ പാലക്കാട്ട് നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. BJPയും കോൺഗ്രസും തമ്മിൽ വലിയ മത്സരം നടക്കുകയാണ്. ആ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ വോട്ട് തീർച്ചയായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ സന്ദീപ് വാര്യർക്ക് ആശയപരമായ കാരണങ്ങൾ കൊണ്ടല്ല, ആമാശയപരമായ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ സദസ്സിൽ ഇരിക്കേണ്ട വന്ന ബുദ്ധിമുട്ടുകൊണ്ട്, വേദിയിൽ ഇടം കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് റിബലായി മാറുകയും വളരെ പെട്ടെന്ന് കോൺഗ്രസിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അത് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചത് മനസ്സിലാക്കാം, അദ്ദേഹത്തിൻ്റെ താല്പര്യം. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാർ ഒന്നുകൂടി ആലോചിക്കണ്ടേ, ഇതുപോലൊരാൾ ഈ പാർട്ടിയിൽ ചേർന്നാൽ എന്തായിരിക്കും സ്ഥിതി, അത് നൽകുന്ന അതിന് കിട്ടുന്ന വ്യാഖ്യാനം എന്തായിരിക്കും എന്ന്. ഏതായാലും പിണറായി വിജയൻ ആദികൾക്ക് വലിയ സന്തോഷമായി, MB രാജേഷിനാണ് ഏറ്റവും വലിയ സന്തോഷം. ഇയാളങ്ങനെ ഇടതുപക്ഷത്തേക്ക് വന്നാൽ ഇത്രയും തൻ്റെ ഇടവും തലയെടുപ്പും വാഗ്ദാടിയുമുള്ള ഒരു ചെറുപ്പക്കാരൻ CPM-ലേക്ക് വരികയാണെങ്കിൽ അവിടെയുള്ള പല നേതാക്കന്മാരുടെ സ്ഥിതി കുറച്ച് കഷ്ടത്തിലാവും. രാജേഷിൻ്റെ കാര്യം പ്രത്യേകിച്ച് കഷ്ടത്തിലായിരുന്നു. പക്ഷേ ദൈവാധീനം കൊണ്ട്, ദൈവം ഇല്ലാന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞെങ്കിൽ പോലും ഇയാൾ കോൺഗ്രസ്സിലേക്ക് പോയി എന്നുള്ളതാണ്. കോൺഗ്രസ്സിലേക്ക് പോയി ഇപ്പോൾ CPMകാർ പുള്ളി BJPയിലിരുന്നുകൊണ്ട് കോൺഗ്രസിനെതിരെ എയ്ത അസ്ത്രങ്ങൾ ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞതും ടെലിവിഷൻ ചർച്ചയിൽ പോയിട്ട് കോൺഗ്രസ്സുകാരനെ ആക്ഷേപിച്ച് സംസാരിച്ചതും നമ്മുടെ ഗോഡ്സെ ന്യായീകരിച്ചതും സവർക്കറെ പാടിപ്പുകഴ്ത്തിയതുമൊക്കെ എടുത്ത് അലക്കുകയാണ്. ഇനിയിപ്പോൾ പാലക്കാട്ടെ 30%-ലധികം വരുന്ന, ഏതാണ്ട് 33% വരുന്ന മുസ്ലിം വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഇയാളെ കോൺഗ്രസിൽ ചേർക്കാനുള്ള തീരുമാനം ആരെടുത്തതെന്ന് എനിക്കറിയില്ല. സതീശനാണോ സുധാകരനാണോ, അത് രണ്ടുപേരും കൂടി ചേർന്നിട്ടാണോ, അതോ ഇനി ഹൈക്കമാൻഡിനെ പ്രതികരിച്ച് KC വേണുഗോപാലാണോ എന്നറിയില്ല. ഇതൊരു സെൽഫ് ഗോളായി പരിണമിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് രണ്ട് തരത്തിൽ. ഒന്ന്, സന്ദീപ് വാര്യർ ആ BJPയിൽ തന്നെ വിമതനായി നിന്നിരുന്നുവെങ്കിൽ അദ്ദേഹത്തോട് അനുഭാവമുള്ള കുറേ അധികം BJPക്കാരുണ്ട്, സഹാനുഭൂതിയുള്ളവരുണ്ട്. ഇങ്ങനൊരു ചെറുപ്പക്കാരനെ സുരേന്ദ്രൻ മുരളീധരൻ ക്ലിക്ക് കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് എങ്ങുമല്ലാത്ത രീതിയിൽ നിർത്തിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പക്ഷം പാലക്കാട്ടെ വാര്യന്മാരെങ്കിലും പുള്ളിക്ക് അനുകൂലമായി ചിന്തിച്ചാൽ ആ വോട്ട് കൃഷ്ണകുമാറിന് കിട്ടാതെ സരിനിലേക്കോ അതുമല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് രാഹുലിലേക്കോ പോയേനെ. ഇപ്പോൾ ആ സഹതാപം നഷ്ടപ്പെട്ടു. കാരണം ഇയാൾ കുലംകുത്തിയായിട്ട് മാറി കോൺഗ്രസിൽ ചേർന്നു. മാർക്സിസ്റ്റ് പാർട്ടി ചേർന്നെങ്കിൽ BJPക്കാർ പിന്നെ സഹായിച്ചേനെ. ഇത് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ്സാണ് അവരുടെ മുഖ്യ ശത്രു. മാർക്സിസ്റ്റുകാരുമായിട്ടുള്ള കത്തിക്കൂത്തൊക്കെ നിർത്തിയല്ലോ. കോൺഗ്രസ് മുക്ത ഭാരതമാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു സമയത്ത് വർഗശത്രുവായ കോൺഗ്രസിലേക്ക് ചേക്കേറി എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തത്, ഈ മുസ്ലിം വോട്ടർമാർ ഇദ്ദേഹത്തെ ഉൾക്കൊണ്ട കോൺഗ്രസിനെ പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളതാണ്. അത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്നെനിക്ക് തോന്നുന്നു. ഇതിനേക്കാളുപരി ഇതിൽ സത്യത്തിൽ എനിക്ക് വലിയ തമാശയായിട്ട് തോന്നിയത്, കോൺഗ്രസ് ചേർന്നതിന് പുറകെ നമ്മുടെ സന്ദീപ് വാര്യർ ഒരു ഷാളക്കണിഞ്ഞ് പാണക്കാട്ട് പോയി തങ്ങളെ കണ്ടു എന്നുള്ളതാണ്. പാണക്കാട്ട് തങ്ങളെ കാണുന്നതിന് പ്രത്യേകിച്ച് തകരാറൊന്നുമില്ല. പാണക്കാട് കുടുംബം, പ്രത്യേകിച്ച് സ്ഥാനത്തിരിക്കുന്ന തങ്ങൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെ കാണുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ പാർട്ടിയിൽ ചേർന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ പാണക്കാട്ട് പോവുകയും പാണക്കാട് കുടുംബത്തെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇന്നലെ വരെ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുമണ്ഡലത്തിലുണ്ട്, പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ്. അതൊക്കെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടി കൂടി ചെയ്തത്. അത് കണ്ടപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയെ ഓർത്തത്. ഇനി സന്ദീപ് വാര്യർ ശരിക്കും കോൺഗ്രസ്സിന് നന്നാക്കാൻ വേണ്ടി പോയതാണോ, അതോ കുറച്ച് കഴിഞ്ഞ് കോൺഗ്രസ്സുകാരെ ഞാൻ ചെയ്തേ എന്ന് പറഞ്ഞ് തിരിച്ചു വരാനാണോ എന്നറിയില്ല. രണ്ടായാലും സംഗതി വളരെ ജോറാവുന്നുണ്ട്. വാര്യർക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നു. അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആ കേരളത്തിലെ മഹാന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരുടെ ബുദ്ധിവൈഭവത്തെക്കുറിച്ച് എനിക്ക് പണ്ട് തന്നെ വലിയ മതിപ്പുള്ളതാണ്. ഇപ്പം ആ മതിപ്പ് അല്പം കൂടി വർദ്ധിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.